ഒരാഴ്ചയിലേറെയായി തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പേരാണ് മേഘയും സൽമാനും. രണ്ടുപേരും ഒരു സീരിയലിലൂടെ പ്രശസ്തരായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പ്രകാരം ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ ഫേസിലാണ് എന്ന് പറയാം. കപ്പലിന്റെ നടുക്ക് നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. വാലന്റൈൻസ് ഡേ ദിനം ആഘോഷിച്ച ഓണത്തെ സംബന്ധിച്ചു തന്നെ ഇവരിതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇതാ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരടുത്ത് ഇവർ യാത്രയും ചോദിക്കുന്നത്. ഇരുവരും കപ്പലിൽ നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. കടലിന് നടുക്കാണ് എന്ന് മനസ്സിലായി, എങ്ങോട്ടാണ് യാത്ര എന്ന് മനസ്സിലായില്ല. എങ്ങോട്ടാണ് പ്രേക്ഷകരടുത്തും കൂടി പറയാമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ലൈവ് വരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ടെന്നും എന്നാൽ ലൈവൊന്നും ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കറിയില്ല അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ട് പോകേണ്ടതെന്നുമൊക്കെ സൽമാനും മേഘയും പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരാധകരുടെ കുറേയധികം ചോദ്യങ്ങൾക്കുള്ള മറുപടി അഭിമുഖത്തിലൂടെ നൽകാനാണ് ഞങ്ങൾ അഭിമുഖം നടത്തിയതെന്ന് അന്ന് സൽമാനും മേഘയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേഘയും സൽമാനും വിവാഹത്തിന് ശേഷം അഭിമുഖം നടത്താൻ വേണ്ടി പ്രേക്ഷകർ കാതോർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖവുമായി എത്തിയത്. അതിലൂടെ തന്നെ ഭൂരിഭാഗം ചോദ്യങ്ങൾക്കും അവർ ഉത്തരം നൽകി. ഇപ്പോഴിതാ ഹണിമൂണിൽ തന്നെയാണ് എന്ന് വിശ്വസിക്കുകയാണ് പ്രേക്ഷകർ. ഇരുവരും പങ്കുവച്ചിരിക്കുന്ന ചിത്രം ഒരു കടലിന്റെ നടുക്ക് തന്നെയാണ്. എന്തായാലും ഏതോ ഒരു ഐലൻഡിലേക്കോ അല്ലെങ്കിൽ ദൂരെ എങ്ങോട്ടേക്കോ ഇവർ യാത്ര തിരിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നു. രണ്ടുപേരും കൂടി കപ്പലിൽ നിൽക്കുന്നൊരു ചിത്രമാണ് പങ്കുവച്ചത്. ഇതോടെ തന്നെ കപ്പലിലാണ് ഇവരുടെ ഹണിമൂൺ എന്ന് മനസ്സിലായി. കടലിന്റെ നടുവിൽ നിന്നുള്ള റൊമാൻറ്റിക് റീല് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഒപ്പം എവിടേക്കാണ് യാത്ര എന്ന് ചോദിച്ചെത്തുകയും ചെയ്യുന്നുണ്ട്. ഹണിമൂൺ എവിടേക്കാണ് എന്നാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞ സമയം മുതൽ ഇവർ ചോദിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ഒരു താരദമ്പതികൾ തന്നെയാണ് ഇരുവരും. ഇവരുടെ കഥാപാത്രങ്ങൾ ഒരുമിക്കണേ എന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഒരുമിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാകാത്തൊരു കാര്യമായി മാറുകയാണ്. എല്ലാവരും അത് കണ്ട് അമ്പരപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അത് വിശ്വസിക്കാനായിട്ടില്ല എന്ന് തന്നെ പറയുന്നു. പലരും ഇപ്പോഴും സീരിയൽ എന്ന് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതത്രമേൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിശ്വാസമായിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോഴും മേഘയും സൽമാനെയും ഭാര്യയും ഭർത്താവുമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് വേണം പറയാൻ. അത്രമാത്രം പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയമാണ്. അവർക്കെല്ലാവർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി ഇവരുടെ ദാമ്പത്യ ജീവിതം ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിലാണ് ഇരുവരും. ഇത്രയും ആരാധകർ ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല എന്ന് മേഘയും സൽമാനും പറയുന്നുണ്ട്. ഇത്രമാത്രം പ്രേക്ഷകർ ഞങ്ങളെ സ്വീകരിച്ചിരുന്നു എന്നും അറിയില്ല. Sanju Lakshmi യും ഒരുമിക്കാൻ ആഗ്രഹിച്ചവരാണ് ഞങ്ങളെയും ഒരുമിക്കാൻ ആഗ്രഹിച്ചത്. സീരിയലിൽ രണ്ടുപേരും ഒരുമിക്കണേ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ആത്മാർത്ഥമായി ആരോ പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിതത്തിലും ഒരുമിച്ചതെന്ന് ഇരുവരും തമാശ രൂപേണ പറഞ്ഞിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ ഹണിമൂൺ യാത്രയ്ക്ക് പോയിരിക്കുന്ന ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് തന്നെയാണ് നിരവധി പേർ എത്തുന്നത്. എവിടേക്കാണ് എന്ന് പറയണേ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്തായാലും സ്ഥലം എത്തിക്കഴിയുമ്പോൾ ഇരുവരും മറച്ചു വെക്കില്ല എന്നും പറയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്ക് ഇപ്പോൾ ഉള്ളതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.